ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അനാമിക അറിയുന്നുണ്ട് തൻ്റെ ഭർത്താവ് നന്ദുവിനെ കാണാനായിട്ട് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയ വിവരം. ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക ജാനകിയോട് പറഞ്ഞ് വഴക്കുണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുമുണ്ട്. ജാനകി വന്ന പാടെ തന്നെ അനിയെ അടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. അജയൻ അത് തടയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ പാടെ ആ ഒരു സീൻ ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്. ശേഷം മുറിയിലേക്ക് പോയിട്ട് അനാമിക അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവൻ സമ്മതിച്ചു അച്ഛാ, ഞാൻ ആ കാര്യം ഇവിടെ വന്ന് എല്ലാവരോടും പറഞ്ഞു. അതിൻ്റെ പേരിൽ നല്ലൊരു വഴക്കും ഉണ്ടാക്കി. അവൻ അവളെ തന്നെ കാണാൻ പോയതാന്ന് സമ്മതിച്ചു. ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല അച്ഛാ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇനി എനിക്ക് ഇവനെയും വേണ്ട. ഇവൻ്റെ കൂടെ അല്ലെങ്കിലും ഞാൻ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവനുമായിട്ടുള്ള ബന്ധം ഒഴിയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവളോടുള്ള ദേഷ്യം എനിക്ക് കൂടി കൂടി വരികയുള്ളൂ. എനിക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അവളെ കൊന്നാലെന്ന് വരെ ഞാൻ ആലോചിക്കാന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, മോളെ അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിച്ചേക്കല്ലേ. അവളെ കൊന്നാൽ നമ്മളകത്ത് പോകേണ്ടി വരത്തില്ലേ? അത് പിന്നെ കേസും വഴക്കും ഒക്കെ ആകും. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛാ എനിക്കതൊക്കെ അറിയാം. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവളെ ഇനി എനിക്ക് കാണുക പോലും ചെയ്യണ്ട. അവളിനി ഭൂമി ലോകത്ത് തന്നെ ഉണ്ടാകാനും പാടില്ല. അവളെ SI ആകാതെ തോറ്റ് നാണം കെട്ടിരിക്കുന്ന എനിക്ക് കാണണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കുകയുള്ളൂ മോളെ. ആ ട്രെയിനർ അവളെ ഇട്ട് ഇക്ഷ എണ്ണ വരപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവൾ ഉടനെ തന്നെ അവിടെ നിന്ന് പോകും. പിന്നെ അവൾ SI ഒന്നും ആകത്തുമില്ല. അത് കണ്ട് മോക്ക് സന്തോഷിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് കണ്ടാൽ മതി എനിക്ക്, എന്ത് ചെയ്തിട്ടായാലും കൊള്ളാം, അവള് നാണം കെട്ട് നാറി നിൽക്കുന്ന എനിക്ക് കാണണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്തേക്ക് ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അവളുടെ പിന്നിൽ നിന്നും ദേവയാനി ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അച്ഛാ ഞാൻ പറഞ്ഞല്ലോ, ആ ട്രെയിനറെ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും നമുക്ക് അവളെ അവിടെ നിന്ന് പുറത്താക്കണം. പുറത്താക്കിയിട്ട് അവളെ അവിടെ വെച്ച് തന്നെ കൊന്നും കളയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പോൾ ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ദേവയാനിയും. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം അച്ഛാ. അവളെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലണം, അല്ലെങ്കിൽ അവളെ കൊണ്ട് ഇക്ഷ എണ്ണ വരപ്പിച്ച് SI ആകാതെ അവളെ നാറ്റിപ്പിച്ച് വിടണം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ വേണു പറയുന്നുണ്ട്, മോളെ നമ്മൾ വിചാരിക്കും പോലൊന്നുമല്ല കാര്യങ്ങൾ. ആ മധുസാറാണെങ്കിൽ എന്നെ പരിചയമുള്ളതുകൊണ്ട് മാത്രമാണ് നന്ദുവിനെ അവിടെ ഇട്ട് ഇക്ഷ എണ്ണ വരപ്പിക്കുന്നത് തന്നെ. പക്ഷെ അതിനും മേലിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ അതിന് വഴങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ. അയാൾക്ക് കാശ് ഇച്ചിരി കൂടുതൽ കൊടുത്താലും അയാൾ അവളെ കൊല്ലാൻ മാത്രം ഒന്നും ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അയാൾ പിടിക്കപ്പെട്ട അയാളുടെ ജോലി തന്നെ ഇല്ലാതായി പോകൂലേ മോളെ. അതൊക്കെ ഓർക്കുമ്പോൾ എന്തായാലും അയാൾ അതൊന്നും ചെയ്യാൻ പോണില്ല. പിന്നെ നമ്മൾ പറഞ്ഞ് വെറുതെ എന്തിനാ നാണം കെടുന്നേ. എന്തായാലും ട്രെയിനിങ് ക്യാമ്പിൽ അവൾക്ക് നല്ല ഓണം കിട്ടുന്നുണ്ട്. ഇനിയിപ്പം അനി അവിടെ ചെന്ന് അവളെ കാണാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ അയാൾക്ക് ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു കാരണമാക്കിയെടുത്ത് അവളെ പുറത്താക്കാൻ അയാൾ ശ്രമിക്കും. അങ്ങനെയല്ലേ അയാൾ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ആ കാര്യം ഓർത്ത് മോള് ടെൻഷനൊന്നും അടിക്കണ്ട. അവളിനി SI ആകാനൊന്നും പോകുന്നില്ല. അവൾ SI ആകാതെ തോറ്റ് നാണം കെട്ട് ഇറങ്ങി വരുന്നതിനെ നമുക്ക് കാണാം. അതൊക്കെ കണ്ട് നമുക്ക് കുറച്ച് നാൾ സന്തോഷിക്കാം മോളെ എന്നിങ്ങനെ വേണു പറയുകയാണ്.
അവൾ ഇനി പോലീസ് യൂണിഫോം അണിയില്ല, മോക്ക് അത് പോരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് മാത്രം പോരച്ചാ, അവളെ 2 പ്രാവശ്യം നമ്മൾ കൊല്ലാൻ നോക്കിയതല്ലേ, എന്നിട്ടും അവൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അവളും അവളുടെ ചേച്ചിമാരും എല്ലാവരെയും നമ്മൾ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ, എന്നിട്ട് എന്താ സംഭവിച്ചത്? എല്ലാ തവണയും അവളുമാർ രക്ഷപ്പെട്ടു പോവുക. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നന്ദുവിനെ കൊല്ലണം, എന്നിട്ട് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അവനെയും കൊല്ലണം. അങ്ങനെ കൊന്നാൽ മാത്രമേ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനി ഞെട്ടലോടെ തന്നെ നിൽക്കുകയാണ്. വേണു അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? മോളുടെ ഭർത്താവല്ലേ ആനി, അവനെ കൊല്ലണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവനെ പോലെ ഒരു ഭർത്താവിനെ വേണ്ട. ഞാൻ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന വേറെയും കുറേ പേർ പുറത്തുണ്ട്, അവരെ മതി എനിക്ക്. ഇവനെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ഇവൻ ഇപ്പോഴും ആ മൊട്ടച്ചീനെ മനസ്സിൽ കൊണ്ട് നടക്കുമല്ലേ അച്ഛാ. താൻ താലി കെട്ടിയ തൻ്റെ ഭാര്യ അടുത്തുണ്ടെന്ന് പോലും ചിന്തിക്കാതെയല്ലേ അവളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാ അവനെ ഭർത്താവായിട്ട് കണക്കാക്കുന്നേ? അവൻ ചത്താലേ ആ കെയർ ഓഫിൽ എനിക്കൊരു വിധവയായിട്ട് പിടിച്ചു നിൽക്കുകയും ചെയ്യാം. അങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി ആകെ തകർന്ന് നിൽക്കുകയാണ്. അനി ട്രെയിനിങ് ക്യാമ്പിൽ പോയി നന്ദുവിനെ കണ്ടതിനെ കുറിച്ചിട്ട് കുറേ വിമർശിച്ചായിരുന്നല്ലോ എല്ലാവരും കൂടെ ചേർന്ന് ദേവയാനിനെയും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് അനാമികനെ ഒന്ന് സമാധാനപ്പെടുത്താനായിട്ട് ദേവയാനി വന്നത് തന്നെ. പക്ഷേ അനാമിക വേണുവിനോട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ടപ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യവും സങ്കടവും ഞെട്ടലും ഒക്കെ ഉണ്ടായിട്ട് ദേവയാനി ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. ദേവയാനി അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി പോവുകയാണ്. വേണു പറയുന്നുണ്ട്, മോളിപ്പം നല്ല ടെൻഷനില്ല, മോളെന്തായാലും വീട്ടിലോട്ട് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യാം. അവിടെ വെച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ല, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരത്തേക്ക് നമ്മുടെ അനാമിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അനാമിക വീട്ടിലോട്ട് പോകുന്നുണ്ട് ഇവരോട് സംസാരിക്കാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ആകെ ടെൻഷൻ അടിച്ച് അവളുടെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ആ വഴി അങ്ങ് കടന്നു പോവുകയാണ് കേട്ടോ. ദേവയാനിയുടെ ഇരിപ്പും മട്ടും ഒക്കെ കണ്ടിട്ട് മുത്തശ്ശൻ എന്തോ ഒരു പന്തികേട് തോന്നി. മുത്തശ്ശൻ വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നിനക്ക് എന്ത് പറ്റി, നിന്റെ മുഖത്തെന്താ വല്ലാത്തൊരു വിഷമം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ആകെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാ, എന്താ മോളെ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മൂർത്തി. അല്ല, നമ്മൾ വിചാരിച്ച പോലെ അല്ല അച്ഛാ അനാമിക, നന്ദുവിനെ കാണാൻ പോകില്ല, അവളെ വിളിക്കരുത്, അവളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ഞാൻ നിരന്തരം അനിയെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട് അച്ഛാ. ഞാൻ അതിൻ്റെ പേരിൽ അവനെ തല്ലിയിട്ട് വരെയുണ്ട്. അനാമിക മോളെ സ്നേഹിക്കാത്ത എന്താ, അവളെ പരിഗണിക്കാത്ത എന്താ, അവളെ ഒരു ഭാര്യയായിട്ട് കണക്കാക്കണം എന്നൊക്കെ ഇങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞപ്പോഴും അനി എന്നോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അനാമിക ഭയങ്കര ഫ്രോഡാണെന്നും അവൾക്ക് പുറത്തുള്ള പലരുമായിട്ടും ബന്ധമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. നന്ദുവിനോടുള്ള സ്നേഹം കൊണ്ട് അനാമിക മോളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ അനി കണ്ടെത്തുന്ന കാരണങ്ങളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ന് എനിക്ക് അതൊക്കെ സത്യമാണെന്നാണ് തോന്നുന്നത്. അവൻ പറഞ്ഞ പോലെ തന്നെ അവൾ പക്ക ഫ്രോഡാണച്ചാ.
എന്താ അതിന് മാത്രം സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതേ അച്ഛാ സംഭവിച്ചു. ഈ വീട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അച്ഛാ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ വ്യക്തമായിട്ട് പറ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അനി നന്ദുവിനെ കാണാൻ പോയ കാര്യങ്ങളും അതിനുശേഷം അനാമിക അത് കണ്ടുപിടിച്ചിട്ട് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയ കാര്യങ്ങളും അജയൻ അനിയെ തല്ലിയ കാര്യങ്ങളും അതിൻ്റെ പേരിൽ നമ്മുടെ അനാമിക ദേഷ്യത്തോട് ദേവയാനിയോട് സംസാരിച്ചതും അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് റൂമിലോട്ട് ചെന്ന സമയത്തേക്ക് തന്നെ അനാമിക അവളുടെ അച്ഛനോട് സംസാരിക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ പറയുകയാണ് കേട്ടോ. നന്ദു ഇപ്പോൾ പോയിരിക്കുന്ന ആ ഒരു ട്രെയിനിങ് ക്യാമ്പില്ലേ, അവിടുത്തെ ആ ഒരു ട്രെയിനർ ഇവർക്ക് പരിചയമുള്ളതാന്ന് തോന്നുന്നു. അയാളെ കൊണ്ട് അവളെ അവിടെ ഇക്ഷ എണ്ണ വരപ്പിച്ച് പൊറുതി മുട്ടിച്ച് SI ആകാതെ തന്നെ അവളെ പുറത്താക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഒക്കെ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ അവളെ അവിടെ കഷ്ടപ്പെടുത്തി ഇല്ലാതാക്കുക, അതുപോലെ തന്നെ നമ്മുടെ അനിയെയും ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് അച്ഛാ അവളുടെ മനസ്സിലെ പ്ലാൻ. നമ്മുടെ അനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അത് എന്തെങ്കിലും ദുരൂഹതയാക്കി തീർക്കാനാണ് ഇവള് ശ്രമിക്കുന്നത്. വിധവയാന്നുള്ള പേരിൽ ഇവിടെ ജീവിച്ച് അവന് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനാണ് ഇവളുടെ പ്ലാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് ഞാൻ മരിക്കണം മോളെ, അവളുടെ അടവൊന്നും ഇവിടെ ചെലവാകില്ല. അവൾ എന്താ കരുതിയത്, നമ്മളെല്ലാം പൊട്ടന്മാരാണെന്നോ? എന്തായാലും ആ ട്രെയിനറുടെ കാര്യം ഞാൻ ഏറ്റു. എൻ്റെ അനിമോനെ ഉപദ്രവിക്കാൻ മാത്രം അവളും അവളുടെ അച്ഛനും അമ്മയും വളർന്നിട്ടുണ്ടോ? എങ്കിൽ പിന്നെ അവർ ഈ ഭൂലോകത്ത് തന്നെ കാണില്ല. അവൻ്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. മുത്തശ്ശൻ എന്നിട്ട് പറയുന്നുണ്ട്, മേലുദ്യോഗസ്ഥരുമായിട്ട് ഒന്ന് സംസാരിച്ചാൽ തന്നെ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. എന്നിട്ട് ആ ട്രെയിനറെ നമുക്ക് അവിടുന്ന് മാറ്റാൻ വരെ എനിക്ക് പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ട്രെയിനറുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ മുത്തശ്ശൻ ട്രെയിനർക്ക് ഒരു സസ്പെൻഷൻ തന്നെ മേടിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ട്രെയിനർക്കും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് തന്നെ പെട്ടെന്ന് സസ്പെൻഷൻ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ. അന്നേരത്തേക്ക് ആ മുതിർന്ന ഓഫീസറിനോട് ഈ ട്രെയിനർ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് കാരണം കൊണ്ടാണ് എന്നെ സസ്പെൻഡ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, താൻ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആരാ സാർ, ഇവിടെ ആരാ അത് കംപ്ലൈൻറ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ട്രെയിനറോട് ചോദിക്കുന്നുണ്ട്, തനിക്കറിയാവോ മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണറായ മൂർത്തി സാറിനെ? ആ സാറ് നേരിട്ട് തന്ന കംപ്ലൈൻ്റ് ആണിത്. അദ്ദേഹത്തിനുള്ള ഹോൾഡ് തനിക്ക് അറിയാവുന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു കുട്ടി ഇവിടെ ട്രെയിനിങ് ചെയ്യുന്നുണ്ടെന്നും ആ പെൺകുട്ടിയോട് താൻ വളരെ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഈ കംപ്ലൈൻറ്റ് കിട്ടിയേക്കുന്നത്. എന്തായാലും ഇത്രയല്ലേ ആയുള്ളൂ, ഇപ്പം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റവും ഉണ്ട്. അതിനുശേഷവും താൻ എന്തെങ്കിലും വേണ്ടാതീനം കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഡിസ്മിസ് ചെയ്യാനാ ഉത്തരവെന്നൊക്കെ പറയുന്നുണ്ട് ആ പോലീസ് ഓഫീസർ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ട്രെയിനർക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇനി നന്ദുവിൻ്റെ അടുത്ത് ഇയാളുടെ ഒരു പണിയും നടക്കില്ല. എന്നിട്ട് ഈ ദേഷ്യമൊക്കെ നമ്മുടെ നന്ദുവിനോട് കാണിക്കാനായിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ആ അപ്പം നിന്റെ ഹോൾഡ് വെച്ചിട്ട് നീ എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റിയല്ലേടി, നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ ഇവിടുന്ന് പോലീസ് യൂണിഫോം അണിഞ്ഞോണ്ട് എന്തായാലും പുറത്തു പോവില്ല, നിന്നെ ഞാൻ തോപ്പിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
നന്ദുവിൻ്റെ റൂംമേറ്റായ തുഷാര ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല തുഷാരെ, ഞാൻ ആരോടും കംപ്ലൈൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഈ ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തു പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇയാളെ കുടുക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അതുകൊണ്ട് ഞാൻ ആരോടും ഒന്നും കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ മുതിർന്ന പോലീസ് ഓഫീസർ വന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോൾ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, മോക്കിനി ഇവിടെ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പുതിയൊരു ട്രെയിനറെ ഇവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രെയിനർക്ക് പനിഷ്മെൻ്റായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇവിടെ ഇനി ഒരു പ്രശ്നം വരാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല സാർ, എന്താണ് സംഭവിച്ചത്? ഞാൻ ആരോടും കംപ്ലൈൻ്റ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ ട്രെയിനർക്ക് സസ്പെൻഡ് കിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ മൂർത്തി സാർ വിളിച്ചിട്ട് പറയേണ്ടവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ. മോളെ ഉപദ്രവിച്ചതിൻ്റെ പേരിലും മോളോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിലുമാണ് അയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തേക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന തുഷാര പറയുന്നുണ്ട്, ആ സാരമില്ല, ഇപ്പോഴെങ്കിലും അയാൾ ഇവിടുന്ന് പോയിട്ട് വേറെ നല്ലൊരു ട്രെയിനർ വന്നല്ലോ, ആ അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ മുതിർന്ന പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, മൂർത്തി സാർ തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്ത പോലീസ് ഓഫീസറാണ് വരുന്നത്, അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലെ ട്രെയിനിങ് ഒക്കെ നല്ല ഇതായിട്ട് തന്നെ നടക്കട്ടെ, എന്തായാലും നല്ലൊരു SI ആയിട്ട് വരട്ടെ എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പം നന്ദുവിനും തുഷാരയ്ക്കും നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പഴയ ട്രെയിനർ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് അയാൾ വിളിച്ചിട്ട് വേണുവിനോടും അനാമികയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് വേണു അനാമികയും അവരുടെ വീട്ടിലാണ് കേട്ടോ. അവരെന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും ഈ ട്രെയിനർ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം. പക്ഷേ അവളങ്ങനെ ആർക്കും കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല. എന്നാലും അവൾക്ക് ആ മൂർത്തിയുമായിട്ട് നല്ല പിടിപാടുള്ളതല്ലേ. ഒന്നെങ്കിൽ അവൾ നേരിട്ട് വിളിച്ച് അയാളോട് കാര്യം പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും മുഖേന അവൾ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അയാൾ തന്നെ നേരിട്ട് ഇതിൽ ഇടപെട്ട് എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റിച്ചത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി തന്നെ പോവും. അതുകൊണ്ട് ഇനി ഞാൻ ആ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. പിന്നെ താൻ വിഷമിക്കണ്ടടോ, അവൾ SI ആയിട്ട് ഇറങ്ങിയാലും തന്നെ അവക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം. എനിക്കിട്ട് പണി തന്നവളല്ലേ, ഞാൻ അവളെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവക്കിട്ട് നല്ല പണി തന്നെ ഞാൻ കൊടുക്കും, അവളെന്തായാലും ഇറങ്ങിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമികയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അനാമി ഉടനെ പറയുന്നുണ്ട്, ശ്ശേ ഇതെന്തുവാ ഇത്, പിന്നെ നമ്മൾ ചതിക്കപ്പെട്ടല്ലോ, അവളിനി SI ആയിട്ട് തന്നെ അവിടുന്ന് ഇറങ്ങുള്ളൂ, കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ ട്രെയിനർ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ എനിക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ഞാനിവിടെ ഉണ്ടായിരുന്നിടത്തോളം കാലം അവളെ നല്ലപോലെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം മോളിൽ നിന്നുള്ള ഓർഡറല്ലേ, എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല മോളെ, ഇല്ലെങ്കിൽ ഇപ്പം സസ്പെൻഡ് എന്നുള്ളത് ഡിസ്മിസ് ആകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ SI ആയിട്ട് ഇറങ്ങിയാലും അവളുടെ മുകളിലുള്ള പോലീസ് ഓഫീസർമാർ പറയുന്നത് നമുക്ക് കേൾക്കണമല്ലോ. അതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അവൾ ഇറങ്ങിയാലേ അവൾക്കിട്ട് നല്ല പണി നമുക്ക് കൊടുക്കാം, എനിക്ക് കിട്ടിയ പണി ഞാൻ എന്തായാലും തിരിച്ച് കൊടുക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ ട്രെയിനർ.
അവൾ SI ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അങ്ങ് ചെയ്തോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവളെ എതിർത്ത് നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷേ നൈസായിട്ട് നമുക്ക് പണി കൊടുക്കാം. അവൾ SI ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊക്കെ ദൂഷ്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ട്രെയിനർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേണു ഓർക്കുന്നുണ്ട്, ഈശ്വര ആകെപ്പാടെ പ്രശ്നങ്ങളായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അനാമികയോട്. അനാമിക പറയുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അവനില്ലേ, അവൻ്റെ പ്ലാനിങ് തന്നെ ആയിരിക്കും, അവനായിരിക്കും ഇതെല്ലാം ചെയ്തത്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വേണു. അതെ അച്ഛാ, അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്, അവൻ അവിടെ പോയി ഇതെല്ലാം നേരിട്ട് കാണുകയും ചെയ്തില്ലേ? തന്നെയല്ല അവൻ അവിടെ പോയതിൻ്റെ പേരിൽ ഞാൻ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ. അപ്പം അതൊക്കെ കണ്ടിട്ട് മനസ്സിലായി കാണും ആ ട്രെയിനറും നമ്മളും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും നന്ദു പോലീസ് യൂണിഫോം അണിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല അച്ഛാ. അതുപോലെ തന്നെ അനിയുടെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് പോവുകയാണ്. ഈ സമയം ദേവയാനിയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി മോള് ഒന്നും കൊണ്ടും പേടിക്കണ്ട, ആ ട്രെയിനറെ അവിടുന്ന് തന്നെ സ്ഥലം മാറ്റി സസ്പെൻഷനും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും തന്നെ പേടിക്കാനില്ല, നന്ദുമോക്ക് അവിടെ സുഖമായിട്ട് ട്രെയിനിങ് പാസ്സായി SI ആയിട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റും. ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന അനിക്കാണെങ്കിലും ആശ്വാസമാവുകയാണ്. അവനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഭാഗ്യം എൻ്റെ നന്ദു രക്ഷപ്പെട്ടല്ലോ. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു SI ആകണമെന്നുള്ള കാര്യം. ഇനി എന്തായാലും അതിനൊരു തടസ്സമില്ലാതെ അവൾ SI ആയിട്ട് തന്നെ ഇറങ്ങി വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് സന്തോഷിക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ അനിയുടെ കാര്യം അനിയുടെ പോക്ക് എങ്ങോട്ടാന്ന് പോലും മനസ്സിലാവുന്നില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾക്കും അറിയാം മോളെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അനാമിക ഒട്ടും തന്നെ അനിയെ മനസ്സിലാക്കുന്നില്ല. അനിയുടെ മനസ്സിലാണെങ്കിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. അത് നമ്മൾ ചെയ്തത് വലിയൊരു ബുദ്ധിമോശമായിപ്പോയി. ഒരിക്കലും ചേരാൻ പാടില്ലാത്തവരായിരുന്നു അനിയും അനാമികയും. അനിയുടെയും നന്ദുവിൻ്റെയും മനസ്സിൽ ഇങ്ങനൊരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളതങ്ങ് നടത്തി കൊടുത്താൽ മതിയായിരുന്നു അച്ഛാ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളെ ഉണ്ടാവില്ലായിരുന്നു. അനിയുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടായ. ഇപ്പം ആദർശും അഭിയും ജീവിക്കുന്ന പോലെ തന്നെ അനിയും അവൻ്റെ ദാമ്പത്യ ജീവിതം സന്തോഷമായിട്ട് കൊണ്ടുപോയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിവാഹം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല ദേവയാനി, അഡ്ജസ്റ്റ്മെൻറ്റും വിട്ടുവീഴ്ചയും എല്ലാം ഒരു ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷേ പൊരുത്തക്കേടുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറണം. ആ ഒരു ബന്ധം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവർക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവണം. കഷ്ടപ്പെട്ട ആരും ഒരു ജീവിതം ജീവിച്ച് തീർക്കല്ല്, ഇഷ്ടപ്പെട്ട് തന്നെ വേണം ജീവിക്കാൻ. സ്നേഹിക്കുന്ന ഒരാൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ തന്നെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ഉള്ള കാലം ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള ആരും ഇതുവരെ ഒരു ഡിവോഴ്സ് ചെയ്ത് പോയിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ നമ്മൾ തന്നെ ഇക്കാര്യം അനിയോടും അനാമികയോടും പറയാൻ പറ്റുമോ അച്ഛാന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെയല്ല മോളെ, അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ ഒരുപാടുണ്ട്. നാൾക്ക് നാൾ അത് വലുതാകുന്ന അല്ലാതെ അവരൊന്നിക്കുന്ന ഒരു സാഹചര്യം ഉടനെ എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത്രയും നാൾ ഉപദേശിച്ചിട്ടും അനിയുടെ മനസ്സിലോ അല്ലെങ്കിൽ അനാമികയ്ക്കോ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അനിയുടെ ജീവിതമല്ലേ നമുക്ക് വലുത്. അനിയുടെ ജീവിതം ഇങ്ങനെ എന്നും വഴക്കും വക്കാലത്തുമായിട്ട് കഴിഞ്ഞാൽ മതിയോ? അവനും നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത് നമുക്ക് കാണണ്ടേ? അതുകൊണ്ട് അവന് സന്തോഷമുള്ള ഒരു ജീവിതം തന്നെ അവന് കൊടുക്കാം. അല്ലാതെ നമ്മുടെ അനിയെ കൊല്ലാൻ വിട്ടുകൊടുക്കണോ അനാമികയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പം തന്നെ അനാമികയുടെ മനസ്സിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നീ കേട്ടതല്ലേ? അനിയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനാമിക വേണം നമുക്കിവിടുന്ന് പുറത്തു കളയാൻ. അതിനുള്ള കാര്യങ്ങൾ വേണം ഇനി നമ്മൾ ചെയ്യാനായിട്ട്. അവളെക്കുറിച്ച് വളരെ മോശം അഭിപ്രായങ്ങളാണ് ഈ അനന്തപുരിക്കകത്തും പുറത്തും കേൾക്കുന്നത്. പലരും എന്നോട് പറയുന്നുമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് അനന്തപുരിക്ക് തന്നെ ഒരു പേരുദോഷത്തിന് ഇടയാകും. പിന്നെ ഇത്രയും നാളും ഞാൻ കെട്ടിപ്പടുത്തിയ സൽപ്പേരെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതായി പോകും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവൾക്കെതിരെ സ്ട്രോങ് ആയിട്ട് നമുക്കൊരു തെളിവ് കിട്ടിയാൽ ആ സെക്കൻഡ് തന്നെ ഞാൻ അവളെ ഇവിടുന്ന് പുറത്താക്കിക്കോളാം. എത്രയും പെട്ടെന്ന് നീ അത് കണ്ടുപിടിക്കും മോളെ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മുടെ അനി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളുടെ പുറകെ നടന്ന് ഇവളെവിടൊക്കെ പോകുന്നുണ്ട്, ആരെയൊക്കെ കാണുന്നുണ്ട്, ഇവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മുത്തശ്ശന്റെ അടുത്ത് വന്ന് പറയണമെന്നൊക്കെ പറയുകയാണ്. നന്ദുവിനെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇത് തന്നെയാണ് നല്ല അവസരം. എന്തായാലും ഇനി അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് നമ്മുടെ അനി. അപ്പോൾ നമ്മുടെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.